കാലവർഷമെത്തിയതോടെ ഹൈറേഞ്ചിലെ മലനിരകൾക്കിടയിലും തേയിലത്തോട്ടങ്ങൾക്കിടയിലും കോടമഞ്ഞും മഴയും കാറ്റും കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകൃതി രമണീയ കാഴ്ചകളുമാണ് എങ്ങും. വേനൽ ചൂടിന്റെ പൊള്ളലിന് ശേഷം കോടമഞ്ഞിന്റെ പുതപ്പിലൊളിക്കാനും പ്രകൃതിയുടെ മായാജാലങ്ങൾ തൊട്ടറിയുവാനും നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ തെല്ലു മറയൊരുക്കി കാഴ്ച മറച്ചാണ് കോടമഞ്ഞിന്റെ സഞ്ചാരം.
കാലവർഷമെത്തി. മഴയും മഞ്ഞുമൊക്കെ എത്തിയതോടെ വിനോദസഞ്ചാര മേഖലകളും ഉണർന്നുകഴിഞ്ഞു. വേനൽച്ചൂടിന്റെ പൊള്ളലിന് ശേഷം കോടമഞ്ഞിന്റെ പുതപ്പിലൊളിക്കാനും മായാജാലങ്ങൾ തൊട്ടറിയുവാനും സഞ്ചാരികളുടെ ഒഴുക്കാണ് തെക്കിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാറിലേക്ക്. മേഘങ്ങളോട് കിന്നാരം ചൊല്ലി കോടമഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന തേയിലത്തോട്ടങ്ങളും മലനിരകളുമെല്ലാം സഞ്ചാരികളുടെ മനം കവരുകയാണ്. മഴയും കോടമഞ്ഞും വെള്ളച്ചാട്ടത്തിന്റെ കുളിരുമെല്ലാം ഇഷ്ടപ്പെടുന്നവരുടെ ഇഷ്ടകേന്ദ്രമാണ് മൂന്നാർ അടക്കമുള്ള ഇടങ്ങൾ.
നോർത്ത് പറവൂരിൽ നിന്നാണ് വന്നത്. അപ്പോൾ മിക്കപ്പോഴും വരാറുണ്ട് ഇവിടെ, മൂന്നാർ വരാറുണ്ട്. കരടിപ്പാറ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നമുക്ക് ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നിൽക്കണത് ഞങ്ങൾ. പിന്നെ ഇവിടെ നിന്ന് എപ്പോഴും ചായ കുടിക്കാനും വേണ്ടി തന്നെ എല്ലാവരും നിർത്തും. പിന്നെ മഴയത്താണ് ഏറ്റവും കൂടുതൽ റൂട്ട് വരാനായിട്ട് സൂപ്പർ. വെയിലത്ര കാര്യമായിട്ട് നമുക്ക് വരാനായിട്ട് അത്ര ഇതാവില്ല. പക്ഷെ മഴയത്ത് എപ്പോഴും മൂന്നാർ റൂട്ട് സൂപ്പറാണ്.
മലമടക്കുകളിലൂടെയും സഞ്ചരിക്കുന്ന പാതയിലൂടെയും തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയും മഞ്ഞൊഴുകി മാറുന്ന സുന്ദര കാഴ്ചകൾ യാത്രികർക്ക് നവ്യാനുഭവം പകരുമ്പോഴും സഞ്ചാരികളുടെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ തെല്ലുമറയൊരുക്കി കാഴ്ച മറച്ചാണ് കോടമഞ്ഞിന്റെ സഞ്ചാരം. കോടമഞ്ഞിന്റെ കുളിര് തെല്ലകറ്റുവാൻ സഞ്ചാരികളുടെ കൈകളിൽ മധുരം നുളയുന്ന ചൂട് ചായയും. മൂന്നാറിലും മറ്റിടങ്ങളിലും ചൂടുപകരുന്ന വസ്ത്രങ്ങളുടെ കച്ചവടവും പൊടിപൊടിക്കുകയാണ്. വിനോദസഞ്ചാര മേഖലയെ ഉപജീവന മാർഗമാക്കിയവർക്ക് വരുമാനം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. Kerala Vision News, Idukki.